കർണാടകയിൽ നിന്ന് കവർന്ന 12 കോടി കേരളത്തിലോ? കർണാടക ഉള്ളാൽ കൊട്ടേക്കർ സഹകരണ ബാങ്കിലെ മോഷണത്തിൽ അന്വേഷണം കേരളത്തിലേക്കും. കവർച്ചാ സംഘം തലപ്പാടി ടോൾ ഗേറ്റ് കടന്ന് കാസർഗോഡ് പ്രവേശിച്ചെന്ന് വിവരം ലഭിച്ചതോടെ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. മോഷ്ടാക്കളെത്തിയത് 3 വാഹനങ്ങളിലാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും കേരളത്തിലേക്കടക്കം ആ കവർച്ചാ കേസിൽ അന്വേഷണം അത് വ്യാപിപ്പിച്ചിരിക്കും.
കവർച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്കൊന്നരയോടെ മോഷ്ടാക്കളുടെ വാഹനം തലപ്പാടി ചെക്ക് പോസ്റ്റ് കടന്ന് കാസർഗോഡ് ജില്ലയിലേക്ക് പ്രവേശിച്ചു എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഹൊസങ്കടി മേൽപ്പാലം വരെ പ്രതികളുടെ വാഹനം വ്യക്തമായെന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷം വാഹനം എങ്ങോട്ട് പോയെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കവർച്ചാ സംഘം എത്തിയ ഫിയറ്റ് കാറാണ് തലപ്പാടി ചെക്ക് പോസ്റ്റ് പിന്നിട്ട് കേരളത്തിലേക്കെത്തിയത്. ഇവർ ഉപയോഗിച്ച ഫോർട്യൂണർ ഉൾപ്പെടെയുള്ള മറ്റ് 2 കാറുകളെക്കുറിച്ച് ഇപ്പോഴും വിവരം ലഭിച്ചിട്ടില്ല. ഫിയറ്റ് കാറിലെ 5 പേരോടൊപ്പം മറ്റു കാറുകളിൽ 4 പേർ കൂടി കവർച്ചാ സംഘത്തിലുണ്ടായിരുന്നെന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. കേരളത്തിലേക്ക് കടന്ന മോഷ്ടാക്കൾ ഹൊസങ്കടി, മിയാപ്പദവ്, ആനക്കൽ വഴി തിരികെ കർണാടകത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഫിയറ്റ് കാറിന്റെ കർണാടക നമ്പർ വ്യാജമെന്നും വാഹനം മഹാരാഷ്ട്ര രജിസ്ട്രേഷനാണെന്നുമാണ് അന്വേഷണ സംഘം നൽകുന്ന വിവരം. 24 കാസർഗോഡ്.